ഇന്നത്തെ കാലത്ത് പലരും പറയാറുള്ളൊരു കാര്യമാണ് സർപ്പദോഷം കുടുംബത്തിനെ ബാധിച്ചിരിക്കണു, അല്ലെങ്കിൽ സർപ്പാരാധനയിൽ വന്നിട്ടുള്ള ചില പിഴവുകളുടെ ഭാഗമായിട്ട് ചിലപ്പം നമ്മൾ നന്നായി പരിപാലിച്ചിരുന്ന സർപ്പദൈവങ്ങളെ പെട്ടെന്ന് നമ്മൾ മറന്ന് തിരിഞ്ഞു നോക്കാതെ അത് ക്ഷയിച്ചു പോണൊരവസ്ഥയിലേക്കൊക്കെ എത്തുന്നതിന്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ പലതരത്തിലും ജാതകത്തിൽ അങ്ങനെയൊക്കെ കാളസർപ്പയോഗം ഒക്കെ വന്നെന്ന് പറയുന്ന കേട്ടില്ലേ. ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള സർപ്പദോഷങ്ങൾ നമ്മളതിനെ ബാധിച്ചു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക? നമ്മളെ വീട്ടിന്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു നാഗങ്ങളുടെ ക്ഷേത്രത്തിൽ, ഒട്ടുമിക്ക എല്ലാ ക്ഷേത്രത്തിലും നാഗങ്ങളുടെ പ്രതിഷ്ഠ ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ പോയിട്ട് ഒന്നുമില്ലെങ്കിൽ എന്താ തേനും പാലും അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി അങ്ങനെയൊക്കെ സമർപ്പിക്കും. ശിവന് ധാര ചെയ്യും, ജലധാര ചെയ്യും. അങ്ങനെ കുറേ കാര്യങ്ങളാണ് പൊതുവേ നമ്മൾ ചെയ്യാറുള്ളത്. എന്നാൽ അങ്ങനെയൊന്നുമല്ല കേട്ടോ ചെയ്യേണ്ടത്. ഈ ഒരു സർപ്പദോഷത്തെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ലോങ് വീഡിയോ ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഷോർട്ട് വീഡിയോയുടെ തൊട്ട് താഴെ ഞാൻ ലിങ്ക് കൊടുക്കുക, കാണാൻ മറക്കരുത്.